This scoreline says the same. That won't be possible. Lionel Messi, with him anything is possible. Lionel Messi, precision finish. And who else?
വീണ്ടും വീണ്ടും അതിമനോഹരമായ ഗോളുകൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അർജന്റീൻ സൂപ്പർ താരമായ ലയണൽ messi. ഇപ്പോഴിതാ തകർപ്പനൊരു ഫ്രീ കിക്ക് ഗോൾ കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് സൂപ്പർ താരം. കോപ്പ അമേരിക്ക ഫൈനലിലേറ്റ ഗുരുതര പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായതിനു ശേഷം ലയണൽ messi കളിച്ച മൂന്ന് മത്സരങ്ങളിലും ഗോൾ സ്കോർ ചെയ്യാൻ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ കഴിഞ്ഞ മത്സരത്തിലും ലയണൽ messi തകർപ്പനൊരു ഗോൾ സ്വന്തമാക്കിയിരുന്നു. ഇന്ന് കഴിഞ്ഞ എം എൽ എസ് ലീഗിലെ കൊളംബസ് ഇന്റർ മയാമി പോരാട്ടം രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇന്റർ മയാമി കൊളംബസിനോട് വിജയിച്ചിരുന്നു. ഈ വിജയത്തോടെ എം എൽ എസ് ലീഗിലെ ഷീൽഡ് ചാമ്പ്യന്മാരാകാനും ഇന്റർ മയാമിക്ക് സാധിച്ചു. ഈ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത് ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസുമാണ്. ലയണൽ messi ആകട്ടെ ഈ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ ലയണൽ messi ഫ്രീ കിക്കിലൂടെ സ്വന്തമാക്കിയ ഗോളാണ് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത്. മത്സരത്തിന്റെ നാൽപ്പത്തിനാലാം മിനിറ്റിൽ ഇന്റർ മയാമി പ്രതിരോധത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു ബോൾ ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തുകൊണ്ട് കൊളംബസിന്റെ രണ്ട് പ്രതിരോധ താരങ്ങളെയും കീപ്പറെയും കബളിപ്പിച്ചുകൊണ്ടാണ് ലയണൽ messi ആദ്യ ഗോൾ കണ്ടെത്തിയത്. എന്നാൽ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ എക്സ്ട്രാ ടൈമിലാണ് ലയണൽ മെസ്സിയുടെ തകർപ്പൻ ഫ്രീ കിക്ക് ഗോൾ വരുന്നത്. ബോക്സിന്റെ ഇടതുവശത്ത് ഏതാണ്ട് പോസ്റ്റിൽ നിന്നും മുപ്പത് വാര അകലെ നിന്നും ലയണൽ മെസ്സിക്ക് ലഭിച്ച ആ ഒരു ഫ്രീ കിക്ക് അത്രയും മനോഹരമായിക്കൊണ്ടാണ് ലയണൽ messi വലയിലേക്ക് എത്തിച്ചത്. ലയണൽ messi തന്റെ ഇടങ്കാല് കൊണ്ട് തൊടുത്ത പന്ത് ഗോൾ കീപ്പർക്ക് ഒന്ന് തൊട്ടു നോക്കാൻ പോലും സാധിച്ചില്ല. ആ പന്ത് നേരെ വലയിലേക്കെത്തി. അതിനുശേഷം കൊളംബസ് ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് മത്സരം സമനിലയിൽ ഒതുക്കിയെങ്കിലും ലൂയിസ് സുവാരസിന്റെ തകർപ്പൻ ഗോളിലായിരുന്നു M L S shield champions ആകാൻ ഇന്റർ മയാമിക്ക് സാധിച്ചത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.